നേടിത്തന്നത്. നേതാക്കൾ മാത്രമാണെങ്കിൽ ആർക്കും നമുക്കിന്ന് സ്വാതന്ത്ര്യം കിട്ടില്ല. പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, ദശലക്ഷക്കണക്കിന് സാധാരണ ഇന്ത്യക്കാർ ഇതിനു വേണ്ടി ഇറങ്ങി. ഒരുപാട് പേര് ലാത്തി അടികൊണ്ട് വേദനിച്ചു, ഒരുപാട് ഒരുപാട് പേര് ജയിലിലേക്ക് പോയി, ഒരുപാട് പേര് മരിച്ചു, ഒരുപാട് പേരെ തൂക്കിക്കൊന്നു, കുറെ പേരെയൊക്കെ തൂക്കിക്കൊന്നു. അങ്ങനെ ഒരു വശത്ത് നേതാക്കന്മാര്, മറുവശത്ത് പൊതുജനങ്ങള്, നമ്മുടെ എല്ലാം പൂർവികര്, നമ്മുടെ അപ്പൂപ്പന്മാരുടെ അപ്പൂപ്പൻ, അമ്മൂമ്മമാരുടെ അമ്മൂമ്മമാരൊക്കെ നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ച് അടികൊണ്ട്, ഇടികൊണ്ട്, ലാത്തി കൊണ്ട് ഒക്കെ വേദനിച്ച് ജയിലിൽ പോയി തൂക്കുമരത്തിൽ ഏറിയിട്ടൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് എന്ന് മറന്നുകൂടാ. ആ സാധാരണക്കാരുടെ വിയർപ്പും അവരുടെ ചോരയും അവരുടെ ത്യാഗവുമാണ് നമ്മുടെ പൂർവികന്മാരുടെ, നമ്മ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും അവരുടെ അപ്പൂപ്പന്മാരുടെയൊക്കെ ത്യാഗമാണ് ഇന്ന് നമ്മളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത് എന്ന് നമ്മൾക്ക് മറക്കാൻ സാധിക്കുക.